ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Donuskitchenworld-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴേ കുറേ നല്ല മാമ്പഴം കണ്ടു. കുറച്ച് മാമ്പഴം വാങ്ങിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് കഴിച്ചപ്പോഴാണ് നാരൊന്നുമില്ലാത്ത നല്ല സൂപ്പർ ടേസ്റ്റുള്ള മാമ്പഴം. അപ്പോഴാണ് ഓർമ്മ വന്നത്, ഈ നല്ല ടേസ്റ്റുള്ള മാമ്പഴം കൊണ്ടൊരു dream cake ഉണ്ടാക്കിയല്ലോ എന്ന്. അങ്ങനെ മാമ്പഴം കൊണ്ട് നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള dream cake ഉണ്ടാക്കി. അതാണിത്. സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് ആ റെസിപ്പിയിലേക്കൊന്ന് നോക്കിയാലോ. അതിനായി ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് അതിലേക്ക് അര കപ്പ് മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് ഒന്ന് അരിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേറൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അര ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ ടൈഗറിൻ്റെ മാംഗോ മിക്സും കൂടി ഒഴിച്ച് ബീറ്റ് ചെയ്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ബീറ്റേണ്ട ആവശ്യം ഇനിയില്ല, നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ഒന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചു. ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ നമ്മുടെ കേക്ക് റെഡിയായി. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മാംഗോ കേക്ക് റെഡിയായി. കേക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം കേക്ക് ബേക്ക് ചെയ്ത ആ ടിന്നിൽ തന്നെയാണ് കേക്ക് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഇത് കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ മുറിക്കാനല്ലേ, ആർക്കും കൊടുക്കാനൊന്നുമല്ലല്ലോ. നിങ്ങൾക്ക് dream cake ടിന്നിൽ വെച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കാൽ കപ്പ് ഷുഗർ വാട്ടറിലേക്ക് കുറച്ച് മാംഗോ ക്രഷും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അതുകൊണ്ടാണ് നമ്മൾ കേക്ക് വെറ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കേക്ക് നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ചെടുക്കാം. അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടു ചേർക്കുന്നത് മാമ്പഴമാണ്. മാമ്പഴം മിക്സർ ജാറിലിട്ട് അരച്ചെടുത്തത് അര കപ്പാണ്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നേരത്തെ ഫ്രിഡ്ജിൽ തണുപ്പിച്ചിരിക്കുന്ന കേക്കിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് വീണ്ടും നമുക്ക് ഫ്രിഡ്ജിലൊന്ന് എടുത്ത് വയ്ക്കാം.
ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീമും മുക്കാൽ ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കാൽ കപ്പ് മിൽക്ക് മെയ്ഡും ഒരു അമ്പത് ഗ്രാം വൈറ്റ് ചോക്ലേറ്റും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ചെറു തീയിൽ തിളപ്പിച്ചെടുക്കാം. അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് നേരത്തെ ഫ്രിഡ്ജ് തണുക്കാൻ വെച്ചിരുന്ന കേക്ക് പുറത്തെടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മാമ്പഴമാണ്. മാമ്പഴം ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്തിട്ട് അത് മുകളിലേക്ക് ഇടുന്ന ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ബദാമും നട്ട്സും കൂടി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഇത് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് കോൺഫ്ലവറും മിൽക്ക് മെയ്ഡും വിപ്പിംഗ് ക്രീമും ഒക്കെ ചേർത്ത ആ മിക്സ്, അത് തണുത്തതിന് ശേഷമാണ് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കൂടി ഒഴിച്ച് ഒന്ന് നന്നായി ചുറ്റിച്ച് എല്ലാ ഭാഗത്തും വരത്തക്ക വിധത്തിൽ ഒന്നാക്കിയതിന് ശേഷം വീണ്ടും നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഫ്രീസറിൽ വെച്ചാണ് തണുപ്പിച്ചെടുത്തിരിക്കുന്നത്. പതിനഞ്ച് മിനിറ്റോളം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തു. അതിനുശേഷം പുറത്തെടുത്തതിന് ശേഷം ഒരു എഴുപത് ഗ്രാം വൈറ്റ് ചോക്ലേറ്റിലേക്ക് ഒരു ഡ്രോപ്പ് യെല്ലോ കളറും കൂടി ആഡ് ചെയ്ത് മിക്സ് ആ മിക്സും കൂടി കേക്കിൻ്റെ ടോപ്പിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നമുക്കതൊന്ന് തണുപ്പിക്കാൻ വെക്കാം ഫ്രിഡ്ജിൽ. ഇനി അവസാനമായി കേക്കിൻ്റെ ടോപ്പിലിട്ട് കൊടുക്കുന്നത് നേരത്തെ കേക്കിൽ നിന്ന് കട്ട് ചെയ്ത വെച്ച പീസിലെ ആ പീസൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി അതുകൊണ്ട് നമുക്ക് കേക്കിൻ്റെ ടോപ്പ് ഭാഗം ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ടോപ്പ് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഫ്രിഡ്ജ് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റും കൂടി തണുപ്പിച്ചെടുക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്, താഴെ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മാങ്കോ കേക്ക് റെഡിയായി. വളരെ ടേസ്റ്റാണിതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ please. Thank you. Thanks for watching.